ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലൂടെ കടന്നുപോകുന്ന കാവടി യാത്രയുമായി ബന്ധപ്പെട്ട് യു പി സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിനെതിരെ രാജ്യമെങ്ങും പ്രതിഷേധമുയർന്നിരുന്നു. യാത്ര നടത്തുന്ന തീർത്ഥാടകർ കടന്നുപോകുന്ന വഴികളിലുള്ള ഭക്ഷണശാലകൾക്ക് മുന്നിൽ കടയുടമയുടെ പേരും ഐഡന്റിറ്റിയും പ്രദർശിപ്പിക്കണമെന്നായിരുന്നു വിചിത്ര ഉത്തരവ്. പിന്നാലെ മുസാഫർ നഗറിലെ നിയമം ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിലും നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. എല്ലാ വർഷവും രാജ്യത്തുടനീളം മൺസൂൺ സമയത്ത് നടത്തുന്ന യാത്രയാണ് കൻവാർ യാത്ര. ഹൈന്ദവ വിശ്വാസികളിലെ ഒരു വിഭാഗം നടത്തുന്ന മതപരമായ യാത്രയാണിത്. ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി എന്നിവിടങ്ങളിലെ ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള തീർത്ഥാടനമാണിത്. നഗ്നപാതരായി കാവിമുണ്ടെടുത്ത് ഗംഗാനദിയിൽ നിന്നും വെള്ളമെടുത്ത തീർത്ഥാടകർ കാവടിയുമായി നടന്ന് ഗംഗാജലം ശിവക്ഷേത്രത്തിലേക്ക് ഒഴുക്കുന്നു. മുപ്പത് കിലോമീറ്ററാണ് തീർത്ഥാടകർ സഞ്ചരിക്കുക. ഈ വഴികളിലെ കടകളോ ധാബകളോ വണ്ടികളോ എന്തുമാകട്ടെ ഉടമസ്ഥരുടെ പേരും വിലാസവും പതിപ്പിക്കണം. കൻവാർ തീർത്ഥാടകരുടെ ശുദ്ധി നിലനിർത്താനാണ് ഈ തീരുമാനമെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വാദം. ഹലാൽ സർട്ടിഫിക്കേഷനോടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഉത്തരവിന് പിന്നാലെ ഏതാനും ബി ജെ പി അനുയായികൾ പ്രതികരണവുമായി മുന്നോട്ടെത്തി. മുതിർന്ന ബി ജെ പി നേതാവ് മുക്താർ അബ്ബാസ് നഖ്വി പോലീസിനെതിരെ തന്റെ പ്രതിഷേധം എക്സിൽ കുറിച്ചു. അമിതാവേശമുള്ള ഉദ്യോഗസ്ഥരുടെ ധൃതി പിടിച്ച ഉത്തരവുകൾ തൊട്ടുകൂടായ്മ എന്ന രോഗത്തിന് കാരണമാകും. വിശ്വാസത്തെ മാനിക്കേണ്ടതുണ്ട്, എന്നാൽ തൊട്ടുകൂടായ്മയെ സംരക്ഷിക്കരുത്. ജാതിയോ മതമോ ജനനമോ ചോദിക്കേണ്ടതില്ല. ജാതിയും വംശവുമൊക്കെ എന്താണ്? എല്ലാവരും ദൈവങ്ങളുടെ മക്കളാണ്, ആരും താഴ്ന്ന ജാതിക്കാരല്ല എന്നായിരുന്നു നഖ്വിയുടെ പ്രതികരണം. എന്നാൽ പ്രതികരണത്തിന് പിന്നാലെ നഖ്വിയെ വിമർശിച്ച് ട്രോളന്മാർ രംഗത്തെത്തി. ഇത്രയും കാലം യോഗിയെയും ബി ജെ പിയെയും ആശയങ്ങളെയും പ്രകീർത്തിച്ചിരുന്ന നേതാവിന് ഇപ്പോൾ മതവികാരം വ്രണപ്പെട്ടുവോ എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ചോദ്യം. കൻവാർ യാത്ര പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ വഴികളിലൂടെ കാലങ്ങളായി കടന്നുപോകുന്നതാണെന്നും അവിടെ ഇതുവരെ ഒരു വർഗീയ സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കരുതെന്നും ജെ ഡി യു നേതാവ് കെ സി ത്യാഗി പറഞ്ഞു. സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ എൻ ഡി എയിൽ തന്നെ ഭിന്നതകൾ രൂപപ്പെട്ടിട്ടും ഉത്തരവുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്നുള്ള വസ്തുത നാം മുഖവിലക്കെടുക്കേണ്ടതാണ്. തീർത്ഥാടകർക്ക് കടയുടമ മുസ്ലിമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് നെയിം ബോർഡിൽ ഉടമയുടെ വിവരങ്ങൾ നൽകാൻ പോലീസ് നിർദ്ദേശിക്കുന്നതെന്നും മുസ്ലിം വ്യാപാരികളെ കണ്ടെത്തി പുറത്താക്കാൻ പോലീസ് നിർദ്ദേശിക്കുന്നതായും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു.